ജീവനുള്ളത് ജീവനില്ലാത്തത് എന്നുള്ളതിൽ ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം ഈ ഭൂമിയിലുള്ള എല്ലാത്തിനും ജീവനുണ്ട്, എല്ലാത്തിനും ഓറയുണ്ട്.
ഉം ഉം ഉം.
കൊന്ന പാപം തിന്നേ തീരൂന്നാണ്.
ഉം ഉം.
അതായത് എന്തൊക്കെ കർമ്മങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ടോ അതൊക്കെ നമ്മൾ അനുഭവിച്ചേ തീരൂന്നാണ്.
ആ ആ.
ഇതിങ്ങനെ വന്നപ്പോൾ എനിക്കത് വിശ്വസിക്കാനായിട്ട് കുറേ സമയമെടുത്തു.
ബുദ്ധിമുട്ടായി. ആ.
പക്ഷേ സമയമെടുത്ത് കഴിഞ്ഞ് ഇപ്പോൾ ഇന്നെനിക്ക് വ്യക്തമായ ഒരു ധാരണയുണ്ട്, ഇതിലൊക്കെ ഒരു പവറുണ്ട്.
വിഗ്രഹാരാധന അല്ലെങ്കിൽ ദൈവിക സങ്കല്പം, ഇതിനെപ്പറ്റി ഒരു എന്താണ് ഒരു അഭിപ്രായം?
അതേക്കുറിച്ച് പറയുകയാണെങ്കിൽ എനിക്ക് കുറേ പുറകിലേക്ക് പോകേണ്ടതായിട്ട് വരും.
ആ ആ.
ഞാനൊരു വ്യാഴവട്ടക്കാലത്തോളം വിഗ്രഹാരാധന എന്ന ഒരു സങ്കല്പത്തെ എതിർത്ത് സംസാരിച്ചിരുന്നതായിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു.
ഉം ഉം. ഉം ഉം.
ഞാൻ ഏകദേശം ഒരു 9 വയസ്സ് വരെ മാംസാഹാരത്തോട് ഒരുപാട് താല്പര്യമുണ്ടായിരുന്നൊരു വ്യക്തിയായിരുന്നു.
ഉം ഉം ഉം.
എനിക്കതില്ലാതെ പറ്റില്ല. ഡെയിലി ചിക്കനും ചപ്പാത്തിയും അതെനിക്ക് നിർബന്ധമായിരുന്നു രാത്രി.
ഉം ഉം ഉം.
അങ്ങനെ പോരുന്ന ഞാനൊരു സുപ്രഭാതത്തിൽ ഇതെല്ലാം ഉപേക്ഷിക്കുകയാണ്.
ഉം.
ഉപേക്ഷിക്കുകയെന്ന് വെച്ചാൽ ഒരിക്കലും ഈ ഒരു പാതയിലേക്ക് ഞാൻ എത്തുന്നിരിക്കുന്നില്ല. ഇതേ സമയത്ത് തന്നെയാണ് ഏകദേശം ഒരു 10 വയസ്സ് മുതൽക്കാണ് ഞാൻ ഈ വിഗ്രഹ ആരാധനയെ എതിർത്ത് സംസാരിക്കാൻ തുടങ്ങുന്നത്.
ഉം.
ഏകദേശം ഒരു 10 വയസ്സ് മുതൽക്കാണ്.
Okay okay.
അപ്പോൾ ഈ 9 വയസ്സ് സമയത്ത് ഞാൻ ഒരു കോഴിയെ അറക്കുന്നു.
ഉം ഉം ഉം.
അതോടൊപ്പം തന്നെ എൻ്റെ കൈയും മുറിയുന്നു.
മുറിയുന്നു. ആ.
അപ്പോൾ ഒരു നിയോഗത്തെക്കുറിച്ചാണ് കേട്ടോ എലിസബത്ത് ഞാൻ പറഞ്ഞു വരുന്നത്.
ഉം ഉം. അതെ അതെ. ആ.
അതിലൂടെ എനിക്ക് ഈ വിഗ്രഹാരാധനയെക്കുറിച്ചിട്ട് സംസാരിക്കാനായിട്ട് സാധിക്കുള്ളൂ.
ഉം ഉം ഉം.
അപ്പോൾ അന്ന് എനിക്കെന്തോ മാനസികമായിട്ട് വല്ലാത്തൊരു പ്രയാസം തോന്നി. ഒരു കറുത്ത നിറത്തിലൊരു വെള്ള കുത്തുകളുള്ള ഒരു കോഴിയായിരുന്നു അത്. ഇന്നും എൻ്റെ മനസ്സിൽ ആ ഒരു കോഴി ഇങ്ങനെ നടന്ന് പോകുന്നുണ്ട്.
ഉം ഉം. ഉം ഉം ഉം.
അതേ ദിവസം തന്നെ രാത്രി അന്ന് നമ്മുടെ തൊട്ട് വടക്കേ വീട്ടിൽ അവരുടെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് ഞാനന്ന് ആ കോഴിയെ അറുത്ത് കൊടുക്കുന്നത്.
ഉം.
അപ്പം അന്ന് കൊന്ന പാപം തിന്നാൽ തീരും എന്നൊരു സങ്കല്പം ഉണ്ടായിരുന്നു.
തിന്നാ തീരും. ഉം. അതെ അതെ.
അപ്പോൾ അന്നൊക്കെ ഈ ചെറിയ ചെറിയ പീസുകളായിട്ടാണ് കോഴിയെ കട്ട് ചെയ്ത് അവരുടെ വീട്ടിൽ ഒരുപാട് അംഗങ്ങളുണ്ട്.
ഉം ഉം ഉം.
അപ്പോൾ ഉരുളക്കിഴങ്ങൊക്കെ ചേർത്ത് അങ്ങനെയൊക്കെയാണ് അത് പ്രിപ്പയർ ചെയ്യുന്നത്.
ഉം ഉം ഉം.
അപ്പോൾ അതിലൊരംശം നമുക്കും കൊണ്ടുവന്ന് തന്നു.
ഉം.
കാരണം ഞാനാണല്ലോ കൊന്നത്, എൻ്റെ പാപം തീരണ്ടേ.
അതെ.
അപ്പോൾ സത്യത്തിൽ കൊന്ന പാപം തിന്നേ തീരൂന്നാണ്.
ഉം ഉം.
അതായത് നമ്മളെന്താണോ ചെയ്യുന്നത് അതിൻ്റെ ഫലം നമ്മൾ അനുഭവിച്ചേ തീരൂന്നാണ് അതിനർത്ഥം വരുന്നത് തീർച്ചയായിട്ടും.
നമ്മൾ തന്നെ അനുഭവിക്കണം. ഓ, അതിനങ്ങനെ ഒരു അർത്ഥമുണ്ടല്ലേ?
അപ്പോൾ അതിനിങ്ങനെ ഒരു അർത്ഥം കൂടിയുണ്ടെന്ന് അന്ന് നമുക്കറിയില്ല.
അതെ. ആ.
അപ്പോൾ ഇത് കൊണ്ടുവന്ന് വെച്ച സമയത്ത് എനിക്കത് കഴിക്കാനായിട്ട് തോന്നുന്നില്ല.
ഉം.
അങ്ങനെ ഞാനത് ബ്രദറിന് കൊടുക്കുകയാണ്. പക്ഷെ മൂപ്പർക്ക് സംശയമാണ്. കാരണം എന്ന് വെച്ചാൽ ഞാനിത് എനിക്ക് ഒഴിവാക്കാൻ പറ്റാത്തൊരു സംഗതി ഞാൻ ഒഴിവാക്കുമോ എന്നൊരു സംശയം അദ്ദേഹത്തിനുണ്ടായിരുന്നു.
ഉം ഉം. ഉം ഉം ഉം. ഉം.
അത് കഴിഞ്ഞ് ഞാൻ അന്നത്തെ ദിവസം തന്നെ വീട്ടിലമ്മ എപ്പോഴും ഞങ്ങളുടെ എല്ലാവരുടെ റൂമിലും കുടിക്കാനായിട്ട് വെള്ളം ജഗ്ഗുകളിൽ കൊണ്ടുവന്ന് വെക്കാറുണ്ട്.
ഉം.
പക്ഷേ അന്നെന്തോ അങ്ങനൊരു സംഭവം ഉണ്ടായില്ല. അപ്പോൾ അച്ഛന് വെള്ളത്തിൻ്റെ ആവശ്യം വന്നു കഴിഞ്ഞപ്പോൾ അച്ഛനെൻ്റെ അടുത്ത്, അപ്പോൾ അച്ഛനെപ്പോഴും നമ്മളിങ്ങനെ പോസിറ്റീവ് ആക്കിക്കൊണ്ടിരിക്കും. അപ്പോൾ എൻ്റെ മോനത് പറ്റൂ, എൻ്റെ മോനാണ് ഈ വീട്ടിലെ ധൈര്യമുള്ള ആൾ, അപ്പോൾ മോനെ അച്ഛൻ ഒരു ഗ്ലാസ് വെള്ളം കൊണ്ടുവരുമോ എന്നൊക്കെ പറഞ്ഞിട്ട് അച്ഛനങ്ങനെ വിടുകയാണ്.
ഉം ഉം ഉം. ഉം ഉം ഉം. ഉം.
അപ്പോൾ കിച്ചണിലാണെങ്കിൽ നമ്മൾ ലൈറ്റ് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു എന്തോ ഒരു ലൂസ് കണക്ഷൻ ഉണ്ട്, അത് പെട്ടെന്ന് തന്നെ ഓഫാവും.
ഉം.
അപ്പോൾ ഞാനതിട്ട് നടന്ന വഴിക്ക് ഇട്ടതും ഓഫായി, നടന്ന വഴിക്ക് കാലിനടിയിലെന്തോ ഒന്ന് തടന്നതായിട്ട് തോന്നി, അമർന്നതായിട്ട് ഫീൽ ചെയ്തു.
തട്ടി. ആ.
തിരികെ വന്ന് ലൈറ്റ് ഇട്ട് കഴിഞ്ഞപ്പോൾ എൻ്റെ കാൽപാദങ്ങൾ രക്തപ്പാടുകളോടുകൂടിയാണ് കാണുന്നത്.
ഉം, ഉം, ഉം. ഉം.
അപ്പോൾ നോക്കിയപ്പോൾ ഈ രാത്രി എല്ലാവരും പോയി കഴിഞ്ഞപ്പോൾ സ്വൈരവിഹാരം ചെയ്യാനായിട്ടൊരു എലി എത്തിപ്പെട്ടതായിരുന്നു.
ഓ ഓ. ആ ഹാ ഹാ.
അദ്ദേഹം എൻ്റെ കാലിനടിയിൽ പെട്ട് പോയി.
പെട്ടു. ആ.
ഇതും എന്നെ ഒന്ന് ചിന്തിപ്പിച്ചു.
ഉം, ഉം.
രാവിലെ എൻ്റെ ബ്രദർ എൻ്റെ അടുത്ത് ചോദിച്ചു, ഉണ്ണി നീ എന്തുകൊണ്ടാണ് ഇതൊക്കെ വേണ്ടാന്ന് വെച്ചതെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ചേട്ടാ ഞാനിനി ഒന്നിനെയും കൊല്ലില്ല, എനിക്ക് ഇനി ഒന്നിനെ ഉപദ്രവിക്കാനായിട്ട് സാധിക്കില്ല, ഞാനിനി കൊന്നതൊന്നും ഭക്ഷിക്കില്ല എന്ന് പറഞ്ഞു.
ഉം, ഉം. ഉം, ഉം, ഉം.
അപ്പം അന്ന് ഇന്നത്തെ കുട്ടികളെ പോലെ ചിന്തിക്കാനുള്ള ശേഷിയൊന്നും നമുക്കില്ല. അപ്പോൾ ബ്രദർ എൻ്റെ അടുത്ത് പറയുകയാണ്, നീ അപ്പോൾ മത്സ്യം കഴിക്കരുത്, മത്സ്യം വലയിൽ പിടിച്ചു കൊണ്ടുവന്നിട്ട് അങ്ങനെയൊക്കെയാണെന്നുള്ളൊരു രീതിയിൽ പുള്ളിയും പറഞ്ഞു.
ആ, ആ.
അതേസമയം തന്നെ അന്ന് വീട്ടിൽ കോഴി കുഞ്ഞുങ്ങളിങ്ങനെ വിരിഞ്ഞു വരികയാണ്.
ഉം.
അപ്പോഴാണ് മുട്ട ജീവനുള്ള കോശമാണെന്നൊരു കൺസെപ്റ്റോട് കൂടിയിട്ട് അതും ഞാൻ ഉപേക്ഷിക്കുകയാണ് ചെയ്യുന്നത്.
ഉം, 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 ഉം.
അപ്പോൾ ഇതിനൊക്കെ ചില കാര്യകാരണങ്ങളുണ്ടായിരുന്നു എന്നുള്ളത് ഇന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. കാരണം ഇതൊക്കെ ഉപേക്ഷിക്കാനുണ്ടായിരുന്നതിന് കാരണം നമുക്ക് എന്താ പറയുക, വെച്ചിരുന്ന നിയോഗം നമ്മളെന്തിലേക്കാണോ എത്തിപ്പെടേണ്ടത് എന്ന് മുൻകൂട്ടി ഒരു കാഴ്ചപ്പാട് ഉണ്ടായിരുന്നത് കൊണ്ടാണ് അന്ന് നമുക്ക് ഇതൊക്കെ ഉപേക്ഷിക്കാനുള്ള സാഹചര്യങ്ങൾ സൃഷ്ടിക്കപ്പെട്ടത്.
ഉം, ഉം, ഉം. ഉം, ഉം. ഉണ്ടായത്. ഉം, ഉം.
അത് കഴിഞ്ഞ് ഞാനന്ന് അത്യാവശ്യം വായിക്കുമായിരുന്നു. അപ്പോൾ വായിച്ചിരുന്ന സമയങ്ങളിൽ എൻ്റെ ആദർശങ്ങളൊക്കെ മാറി, ഖുറാനും ബൈബിളും ഇതൊക്കെ വായിച്ച് അങ്ങനെ പല ഗ്രന്ഥങ്ങളൊക്കെ വായിച്ചു വന്നു കഴിഞ്ഞപ്പോൾ ഈ വിഗ്രഹാരാധന എന്ന് പറയുന്ന ഒരു സിസ്റ്റത്തോട് യോജിപ്പില്ലാതായി.
ഉം, ഉം. ഉം, ഉം, ഉം.
അതായത് കല്ലിൽ കൊത്തിയെടുക്കുന്ന ഒരു വിഗ്രഹത്തിന് എങ്ങനെ ശക്തി ഉണ്ടാകും, അതല്ലെങ്കിൽ ഒരു മരത്തിൽ കൊത്തിയെടുക്കുന്ന ഒരു വിഗ്രഹത്തിന് എങ്ങനെ ശക്തി ഉണ്ടായിരിക്കും, അങ്ങനെ ഒരു ചിന്തയിലേക്ക് പോയിക്കൊണ്ടിരുന്നു.
ഓ ഓ. ഉം, ഉം. ഉം.
അത് ഏകദേശം ഒരു 12 വർഷത്തോളം അതേ ചിന്തയിലൂടെ തന്നെ കടന്നുപോയി. കുലദേവതാ സങ്കല്പത്തിൽ വാർഷികമായ ഉത്സവങ്ങൾ നടക്കുന്ന സമയത്തൊക്കെ ഞാൻ അശുദ്ധി നുണ പറയും, എനിക്ക് ശുദ്ധീകരണമുണ്ട് എന്നുള്ള പീരീഡ്സിൻ്റെ ടൈമാണെന്നുള്ളത് നുണ പറഞ്ഞിട്ട് പോകാതിരുന്നിട്ടുണ്ട്.
ഉം, ഉം, ഉം. ഉം, ഉം, ഉം.
എന്നാൽ വളരെ യാദൃശ്ചികമായിട്ട് ഞാനിതിലേക്ക് എത്തിപ്പെടുകയാണ് ഉണ്ടായത്.
ഓ, അത് ശരി. ഉം.
എത്തിപ്പെടാണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ഞാൻ പറഞ്ഞില്ല, ജീവിതത്തിൽ ഒരിക്കലും ഇങ്ങനൊരു ശക്തിയുണ്ടെന്ന് വിശ്വസിക്കുമെന്നോ അതിലേക്ക് എത്തിപ്പെടുമെന്നോ ഞാൻ ചിന്തിച്ചിട്ടില്ല.
ഉം.
എൻ്റെ കണ്ണ എന്നോ എൻ്റെ ഗുരുവായൂരപ്പ എന്നോ ഞാൻ വിളിക്കാത്തിടത്ത് എന്നിലേക്ക് അങ്ങനെ ഒരു ശക്തി വന്നു ചേരുകയാണ് ഉണ്ടായിട്ടുള്ളത്.
ഉം, ഉം. വന്നു ചേരുവാണ്. ഉം.
അപ്പോൾ അവിടെ നിന്ന് അങ്ങോട്ട് നമുക്ക് ഞാൻ തന്നെ എപ്പോഴും എന്നോട് ചോദിക്കും, എനിക്ക് ഇങ്ങനെ ഒരു ചിന്തയില്ലാത്ത ഒരാളാണല്ലോ, പിന്നെ എനിക്ക് അങ്ങനെ ഒരു എന്താ പറയുക ഒരു ഇമാജിൻ നമ്മുടെ മനസ്സിൽ അങ്ങനെ ഒരു സങ്കല്പം ഉള്ളത് കൊണ്ട് മാത്രമാണ് അങ്ങനെ എന്നും ഇതേക്കുറിച്ചിട്ട് ഇങ്ങനെ സങ്കല്പിച്ച് വിളിച്ചുകൊണ്ടിരിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം മനസ്സിൽ തോന്നലുണ്ടായിരിക്കും, അതെ അവിടെ കണ്ണൻ വന്ന് നിൽക്കുന്നു, അല്ലെങ്കിൽ ഇവിടെ ദൈവം നിൽക്കുന്നു, അങ്ങനെ ഒരു തോന്നലുണ്ടായിരിക്കും.
ഉം, ഉം. ഉം. അതെ അതെ.
പക്ഷേ എനിക്കിതൊന്നുമില്ല.
ഉം, ഉം, ഉം. ഉം.
അപ്പോൾ വീട്ടിലച്ഛനായാലും അച്ഛൻ്റെ അച്ഛനായാലും ഇപ്പം എൻ്റെ ബ്രദറാണെങ്കിലും ഒക്കെ ഗുരുവായൂരപ്പൻ്റെ ഭക്തരാണ്.
അതെ. ആ.
പക്ഷേ എന്നെ സംബന്ധിച്ച് എനിക്ക് അങ്ങനെ ഒന്നിനോടും പ്രത്യേകിച്ചൊരു മമത, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ എനിക്ക് അങ്ങനത്തെ ഒരു സങ്കല്പമേ ഇല്ലാത്ത ഒരാളായിരുന്നു.
ഉം. ഇല്ലാത്ത ഒരാളായിരുന്നു.
എന്നിട്ട് പോലും ഇതിങ്ങനെ വന്നപ്പോൾ എനിക്കത് വിശ്വസിക്കാനായിട്ട് കുറേ സമയമെടുത്തു.
ഉം. ബുദ്ധിമുട്ടായി. ആ ആ.
പക്ഷേ സമയമെടുത്ത് കഴിഞ്ഞ് ഇപ്പോൾ ഇന്നെനിക്ക് വ്യക്തമായ ഒരു ധാരണയുണ്ട്, ഇതിലൊക്കെ ഒരു പവറുണ്ട്, പവർ ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വ്യക്തിയെ വെച്ച് ആരാധിച്ച് പോന്നിരുന്ന ഒരു ഫോട്ടോ ആണെങ്കിൽ പോലും, ഇപ്പോൾ ഒരു ദേവിയുടെ ആയിക്കോട്ടെ, അല്ലെങ്കിൽ കണ്ണൻ്റെ ആയിക്കോട്ടെ, അതുമല്ലെങ്കിൽ ഏതൊരു ശക്തി ആയിക്കോട്ടെ, ആ ശക്തിയെ ഒരാൾ വെച്ച് ആരാധിച്ചിരുന്നതാണെങ്കിൽ നമുക്കത് തിരിച്ചറിയാനായിട്ട് സാധിക്കും.
ഓ, അത് ശരി. ആ ആ ആ.
അതിനൊരു പവർ ഉണ്ടായിരിക്കും. നമ്മൾ വെറുതെ ഒരു കല്ല് വെച്ച് ആ കല്ലിൽ ഒരു തിരി സ്ഥിരമായി വെച്ചുകൊണ്ട് ഇവിടെ ഇന്ന ഒരു സങ്കല്പമുണ്ട് എന്ന് ചിന്തിച്ചുകൊണ്ടിരുന്നാൽ ആ പവർ അവിടെ വരും.
ഓ, അത് ശരി. ആ ആ.
മനസ്സിലായോ? ഇപ്പോൾ ഇന്ന് ഇപ്പോൾ എൻ്റെ പൂജാമുറി എന്ന് പറയുന്നത് ഞങ്ങൾ ഈശ്വരീയം എന്ന് പറയുന്ന ഒരു സങ്കല്പമാണ്. നമുക്ക് സർവേശ്വര സാന്നിധ്യം അവിടെ ഉണ്ടെന്നാണ് എൻ്റെയും എന്നിൽ വിശ്വസിക്കുന്നവരുടെയും ഒരു വിശ്വാസം.
ഉം ഉം ഉം. ഉം ഉം ഉം.
അപ്പോൾ അവിടെ ഇരിക്കുന്ന ഓരോ ഫോട്ടോ കണ്ടാലും നമ്മൾ ദിനം പ്രതി തുടച്ച് വൃത്തിയാക്കുന്ന ഫോട്ടോസൊന്നുമല്ല. പക്ഷേ അതിനകത്ത് കയറി കഴിഞ്ഞാൽ എപ്പോഴും ഫ്രഷായിട്ടിരിക്കുന്ന മാതിരി ഒരു അനുഭവമാണ് വന്ന് കയറുന്ന ആളുകൾക്ക് ഉള്ളത്.
ഉം ഉം ഉം. ഉം ഉം ഉം.
പിന്നെ അതുപോലെ തന്നെ ആ പിക്ചർ പോലും ഇപ്പോൾ കൊടുങ്ങല്ലൂരമ്മയുടെ ഒരു പിക്ചർ അതിനകത്തുണ്ട്.
ഉം.
അതിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഉഗ്രരൂപിണിയായിട്ടല്ല ഫീൽ ചെയ്യുന്നത്.
ഉം ഉം ഉം.
പക്ഷേ പിക്ചറെല്ലാം കൊടുങ്ങല്ലൂരമ്മയുടെ പിക്ചേഴ്സെല്ലാനും എന്താണ് ഉഗ്രരൂപിണി, അത് പല ഭാവത്തിലുണ്ട്.
ഉഗ്രരൂപിണിയാണ്. അതെ അതെ.
പക്ഷേ പ്രധാന ഭാവം ഭദ്രകാളി ഉഗ്രരൂപിണിയായിട്ട് നിൽക്കുന്നതായിട്ടുള്ള ഒരു ഭാവത്തെയാണ് കാണിക്കുന്നത്.
ഉം.
പക്ഷേ ഞാൻ കൊടുക്കുന്ന നിർദ്ദേശമനുസരിച്ചിട്ടാണ് അവിടെ ഇരിക്കുന്ന ഫോട്ടോയിൽ ദേവിക്കുള്ള ഭാവം.
ഉം. ഭാവം. അതെ അതെ.
അത് വിഗ്രഹങ്ങൾക്കാണെങ്കിലും നമ്മളെന്താണോ കൊടുക്കുന്നത്, ഇത് ദൈവികമായിട്ടുള്ള ആരാധനകളിൽ മാത്രമല്ല വ്യക്തികളിൽ പോലും നമ്മളെ സ്വാധീനിക്കുന്നത് നമ്മളവർക്ക് കൊടുക്കുന്നത്, നമ്മളെന്താണോ കൊടുക്കുന്നത് അതാണ് നമ്മളിലേക്ക് തിരിച്ചു വരുന്നത്.
വരുന്നത്.
അപ്പോൾ അങ്ങനെ ഒരു ശക്തി തീർച്ചയായിട്ടും ഉണ്ട്.
ഉം ഉം.
അപ്പോൾ നമ്മൾ നമ്മുടെ വിശ്വാസത്തിലെ ഒരു ശക്തിയെ കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ഉം ഉം.
ഇപ്പോൾ നമുക്കൊരു കാര്യം സാധിക്കണമെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ ഒരു പ്രശ്നത്തെ തീർക്കണമെങ്കിൽ, അതിനെ അതിജീവിക്കണമെങ്കിൽ നമുക്കതിനെ അതിജീവിക്കാൻ കഴിയും എന്ന വിശ്വാസവും ശക്തമായിട്ടുള്ള ആഗ്രഹവും ഉള്ളതിന് പുറമെ ശക്തമായ ഒരു ശക്തിയിൽ കൂടി വിശ്വസിച്ചാൽ നമുക്ക് ആ കാര്യത്തെ എളുപ്പത്തിൽ സാധിച്ചെടുക്കാനായിട്ട് സാധിക്കും.
ഉം. ഉം. ഉം ഉം ഉം. അതെ അതെ. ആ. എളുപ്പത്തിൽ സാധിച്ചെടുക്കാൻ സാധിക്കും. ഉം.
ഇപ്പോൾ മറ്റൊരു ഉദാഹരണം കൂടെ പറയുകയാണെങ്കിൽ, ഒരാളെന്നും അലാറം വയ്ക്കുന്നു, ഇന്ന സമയത്ത് എഴുന്നേൽക്കണം.
ഉം. ഓക്കെ.
പക്ഷേ അദ്ദേഹം എഴുന്നേൽക്കാറില്ല. എന്നും പതിവായി അലാറം വയ്ക്കും, പക്ഷേ ആ സമയത്ത് ഇവിടെ അലാറം ഓഫ് ചെയ്തിട്ട് അവിടെ കിടക്കും.
ഉം. കിടക്കും.
അപ്പോൾ നമ്മൾ അൺകോൺഷ്യസ് മൈൻഡിനെ കുറിച്ചിട്ട് എപ്പോഴും പറയാറുണ്ട് അല്ലേ? അൺകോൺഷ്യസ് മൈൻഡിന് നമ്മൾ എന്ത് നിർദ്ദേശമാണോ കൊടുക്കുന്നത് അത് അതേപടി അത് സ്വീകരിക്കും.
ഉം ഉം. അത് സ്വീകരിക്കും. ഉം.
എന്നാൽ ഇതിനിടയിലൊരു മൈൻഡ് ഉണ്ടെന്ന് സങ്കല്പിക്കും. കോൺഷ്യസ് മൈൻഡിനും അൺകോൺഷ്യസ് മൈൻഡിനും ഇടയ്ക്കിൽ ഒരു മൈൻഡുണ്ട് എന്ന് ചിന്തിക്കാം.
ഉം ഉം. ഒരു സബ് കോൺഷ്യസ് മൈൻഡ്. ആ.
ആ മൈൻഡ് പറയാണ്, അവനെ എണീപ്പിച്ചിട്ട് കാര്യമൊന്നുമില്ല, അവൻ എഴുന്നേൽക്കില്ല, ഇതവൻ്റെ ശീലമാണ്.
ഉം ഉം.
അപ്പോൾ അൺകോൺഷ്യസ് മൈൻഡ് അത് വിശ്വസിച്ചു, ശരിയാണ്, അവനെ എഴുന്നേൽപ്പിച്ചിട്ട് കാര്യമില്ല, എന്നും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഇത് തന്നെയാണ്.
ഉം ഉം. ഉം ഉം.
എന്നാൽ ഈ മനസ്സ് പറയാണ്, അവനെ എന്തായാലും ഉണർത്തണം, കാരണം അവന് ശക്തമായിട്ടുള്ള ഒരു ശക്തി അവൻ്റെ കൂടെയുണ്ട്, ആ ശക്തിയാണ് അവനെ ഉണർത്താനായിട്ട് നിർദ്ദേശിക്കുന്നത്.
ഉം.
അപ്പോൾ നീ എന്തായാലും അവനെ ഉണർത്തിക്കോളൂ എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും ആ വ്യക്തി ചാടിപ്പിടഞ്ഞ് ആ സമയത്ത് എഴുന്നേൽക്കും.
ഉണർത്തിക്കോളും. ഉം. എണീക്കും.
അത് അലാറം അടിക്കുന്നതിന് മുമ്പേ ഒരു മിനിറ്റ് മുമ്പെങ്കിലും അദ്ദേഹം ഉണർന്നിരിക്കും.
ഉം, ഉം. ഉം, ഉം. ഉണർന്നിരിക്കും. ഉം.
കാരണം അവിടെ ഒരു പവറുണ്ട്. ആ പവറിൽ ഇവൻ വിശ്വസിക്കുന്നുണ്ട്.
ഉം, ഉം, ഉം.
അവൻ ആ പവറിൽ വിശ്വസിക്കാൻ തുടങ്ങിയപ്പോഴാണ് അവനൊരു മാറ്റത്തെ സൃഷ്ടിക്കാനായിട്ട് സാധിക്കുന്നത്.
ഉം, ഉം, ഉം. അപ്പൊ അത് തന്നെയാണ് വിഗ്രഹങ്ങളും ആരാധനയും തമ്മിലുള്ള ബന്ധം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഉം.
എന്താണെന്ന് വെച്ചാൽ അങ്ങനെ ഒരു പവറ് നമ്മൾ ആ പവറും നമ്മളാണ് കൊടുക്കുന്നത് കേട്ടോ.
ഉം, ഉം, ഉം. ഉം, ഉം. അതെ, അതെ.
അതായത് എന്തിൽ എന്ത് പവർ വേണം തീരുമാനിക്കുന്നത് നമ്മളാണ്.
നമ്മളാണ്. ആ.
ജീവനുള്ളത് ജീവനില്ലാത്തത് എന്നുള്ളതിൽ ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം ഈ ഭൂമിയിലുള്ള എല്ലാത്തിനും ജീവനുണ്ട്, എല്ലാത്തിനും ഓറയുണ്ട്.
ഉം, ഉം, ഉം. ഉം, ഉം, ഉം. അതെ.
മനസ്സിലായോ? അപ്പോൾ നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥിരമായിട്ട് എലിസബത്ത് സ്ഥിരമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള ഒരു വസ്തു, ഇപ്പോൾ ഒരു ഫോൺ തന്നെയാണ് തരുന്നത്.
ഉം.
പെട്ടെന്ന് ഫോണിൻ്റെ ഡിസ്പ്ലേ പോയി, പകരം ഒരു ഫോൺ ഉപയോഗിക്കാനായിട്ട് തന്നു.
ഉം, ഉം. ഉം.
കാരണം എലിസബത്തിൻ്റെ ജ്യോതിസമ്മതമായിട്ട് ഫോൺ ഒഴിവാക്കാനായിട്ട് സാധിക്കില്ല.
ഉം.
അപ്പോൾ അത് ഡിസ്പ്ലേ മാറ്റുന്ന ആ ഒരു സമയത്ത് ഉപയോഗിക്കാനായിട്ട് താൽക്കാലികമായിട്ടൊരു ഫോൺ വേണം.
ഉം, ഉം.
അപ്പോൾ അതിലേക്ക് സിം എടുത്തിട്ട് ഉപയോഗിക്കുന്നു, കംഫർട്ടായിരിക്കുമോ?
ഉം, ഉം. ആ, കുറച്ച് നേരത്തേക്ക് നമുക്ക് ആ ഒരു ബുദ്ധിമുട്ടുണ്ടാവും.
ഉണ്ടാവും. പക്ഷേ കുറച്ച് നേരത്തേക്ക് ബുദ്ധിമുട്ടുണ്ടാകുമെന്ന് മാത്രമല്ല, ഒരിക്കലും നമ്മൾ ഉപയോഗിച്ച ഫോണിൻ്റെ ഒരു തൃപ്തി നമുക്ക് അതിൽ വരില്ല.
അതെ, അതെ. തൃപ്തി നമുക്ക് വരില്ല. ശരിയാണ്.
എന്തുകൊണ്ടാണത്?
ഉം.
നമ്മളതിനെ സ്നേഹിച്ചു, അതുമായിട്ട് ഇണങ്ങിച്ചേർന്നു അല്ലേ?
നമ്മളത് അതുമായിട്ട് അതെ, അതെ. ആ. ഉം, ഉം, ഉം.
നമ്മളെന്തിനോട് ഇണങ്ങുന്നു അത് നമ്മളോട് ഇണങ്ങുന്നു.
ഇണങ്ങുന്നു. ഓക്കെ.
അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ നമ്മളിലേക്ക് എന്തിനെ കൊണ്ടുവരണമെന്ന് ആഗ്രഹിക്കുന്നു, എന്താണോ നമ്മുടെ ആവശ്യം അതിനെ നമ്മളിലേക്ക് കൊണ്ടുവരാനായിട്ട് നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ സാധിക്കും.
സാധിക്കും. ഉം.
അവിടെ നമ്മളോടൊപ്പം ഒരു പവറും കൂടി ഉണ്ടെങ്കിൽ, ഒരു എക്സ്ട്രാ ഒരു പവറും കൂടി ഉണ്ടെങ്കിൽ അതിനെ എളുപ്പത്തിൽ നമ്മളിലേക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കും.
ഉം, ഉം. ഉം, ഉം. കൊണ്ടുവരാൻ സാധിക്കും. ഓക്കെ, ഓക്കെ. സന്തോഷം. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് നിങ്ങൾക്ക് ലഭിക്കും. ABC Malayalam പ്രേക്ഷകർക്കായുള്ള ഒരു സുവർണ അവസരമാണിത്. നിങ്ങളുടെ ജനന സമയം അടിസ്ഥാനമാക്കി 75 പേജുകളടങ്ങിയ ജാതകം നിങ്ങളുടെ ഭാവി പ്രവചനങ്ങളും പ്രശ്ന പരിഹാരങ്ങളും ഉൾപ്പെടെ 250 രൂപയ്ക്ക് ലഭിക്കുവാൻ താഴെ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയയ്ക്കുകയോ വിളിക്കുകയോ ചെയ്യുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.